ബിറൂഹ. ഖാലു, അവർ പറഞ്ഞു, ഹാദിഹി ഇതേ അൽഗാസ്, അഹ് അൽഗാസ് എന്ന് വെച്ചാൽ അഹ്ലാത്ത് കലർപ്പുകളാണ്, അല്ലെങ്കിൽ കൂടിക്കലർന്നകളാണ്. അഹ്ലാം സ്വപ്നത്തിൻ്റെ കൂടിക്കലർപ്പുകളാണ്, സ്വപ്നത്തിൻ്റെ അതും ഇതെല്ലാം കൂടിയിട്ടുള്ളതാണ്. അപ്പം ഈ അൽഗാസ് അഹ്ലാം എന്നുള്ളത് കിനായത്തായതാണ്, അതായത് പേക്കിനാവ് എന്ന് പറയില്ലേ, ആ പൈശാചിക സ്വപ്നം എന്നൊക്കെ പറയുന്നത്. അപ്പം ഇത് വെറും പേക്കിനാക്കള പേക്കിനാവുകളാണ് എന്ന് ഈ ജനങ്ങൾ രാജാവിനോട് പറഞ്ഞു. ഒമാ നഹ്നബി തഅ്വീലിൽ അഹ്ലാമി ബി ആലിമീൻ, ഞങ്ങൾ ഈ സ്വപ്നമൊന്നും വ്യാഖ്യാനിക്കാൻ ബി ആലിമീൻ അറിവുള്ള ആളുകളൊന്നും അല്ല. വഖാലല്ലദീ നജാ മിൻഹു, അപ്പോഴാണ് അവിടെ ആ നജ അല്ലദീ യാതൊരാൾ പറഞ്ഞത്, നജാ മിൻഹും ആ രണ്ടാളുകളിൽ നിന്ന്, ഐ മിനൽ ഫതയ ഫതയൈനി ആ രണ്ട് യുവാക്കൾപ്പെട്ട ആ നജ രക്ഷപ്പെട്ട ആൾ പറഞ്ഞത് ആരാണ്? ഓഹോ സാക്കി, അത് മദ്യസേവ നടത്തുന്ന ആളുണ്ടല്ലോ, അയാൾ രാജാവിൻ്റെ അടുക്കലുണ്ടല്ലോ, ആ അയാൾ രക്ഷപ്പെടുകയും വദ്ദക്കറ ഫീഹി, അപ്പം വദ്ദക്കറ വദ്ദക്കറ എന്ന് പറഞ്ഞല്ലോ, വദ്ദക്കറ എന്ന് വെച്ചാൽ ഓർക്കുകയും ചെയ്തു എന്ന്. ഈ ഇദ്ദക്കറ എന്ന് പറഞ്ഞതിലുണ്ട് ഇബ്ദാല് തായിഫിൽ അസ്ലി, അസ്ലിൽ ഇഫ്തഅലയാണ്. അപ്പം ഇത് ദക്കറ എന്നാണ്, ഇത് ദക്കറ അവിടുത്തെ ആ തായിനെ ദാലായിട്ട് മാറ്റുക എന്നുള്ള സംഗതിയുണ്ട്. എന്നിട്ട് വൈദാമി ഹാഫിദ് ദാലി, എന്നിട്ട് ആ ദാലിൽ ദാലിനെ ലയിപ്പിക്കും, അങ്ങനെ ഇദ് ഇദ്ദക്കറ എന്നാക്കും. ഐ തദക്കറ എന്നാണ് ശരിക്ക്. അപ്പം ഐ തദക്കറ എന്നാണ് അർത്ഥം, ആ തദക്കറ എന്നാണ് അർത്ഥം. അഥവാ വദക്കറ എന്ന് വെച്ചാൽ ഇഫ്തഅല ഇത് ദക്കറ എന്നതിനെ മാറി ഇദ്ദക്കറയാകുന്നു തദക്കറ എന്നതിനർത്ഥം. അതായത് ഓർത്തതിൻ്റെ ശേഷം, അല്ല ഓർക്കുകയും ചെയ്ത ആൾ രക്ഷപ്പെടുകയും പിന്നീട് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് ഓർക്കുകയും ചെയ്ത ആൾ പറഞ്ഞു. എപ്പോൾ ഓർത്തു? ബാദ ഉമ്മത്തി എന്ന് വെച്ചാൽ ഹീന ഹാലിൻ, ഹീന ഹീന അല്ല ഹീനിന്നാണ്, ഹീനി കുറച്ച് സമയത്തിന് ശേഷം, അതായത് കുറച്ച് സമയം എന്ന് വെച്ചാൽ കുറേ കൊല്ലങ്ങൾ കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ, ഏഴ് കൊല്ലമൊക്കെ ഫലബിസ ഫിസിജിനി ബിലസിനി എന്നുള്ള ഏഴ് കൊല്ലം കീല ഒരു കീല പ്രകാരം പന്ത്രണ്ട് കൊല്ലം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം എന്താണ് കുറേ കൊല്ലത്തിന് ശേഷമാണ്. അപ്പം അത് ഉമ്മ, ശരിക്കും ഉമ്മ എന്നുള്ളത് എന്താണ്? ഒരു സമൂഹം എന്നാണ്. അതുപോലെ തന്നെ കുറേ കൊല്ലം കുറേ കാലം കുറേ ദിവസത്തിനൊക്കെ എന്ത് പറയും? ഉമ്മ എന്ന് പറയും. അപ്പോൾ കുറേ കൊല്ലത്തിന് ശേഷം ഓർക്കുകയും ചെയ്തു. എന്തിനു ഓർത്തു? ഹാല യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അവസ്ഥ. ഓ തന്നെ നല്ലൊരു മനുഷ്യനായിരുന്നു, തന്നെ ഞാൻ ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെടും എന്നൊക്കെ അദ്ദേഹമാണ് എനിക്ക് വ്യാഖ്യാനിച്ചെന്ന് അതൊക്കെ ഓർമ്മ വന്നു അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞു, കാല പറയാണ് അദ്ദേഹം, വക്കാല എന്ന് പറഞ്ഞ ഒന്നും കൂടെ ആവർത്തിച്ച് പറഞ്ഞാണ്. വക്കാലതി എന്താ പറഞ്ഞത്? അന ഉനബ്ബി ഉക്കും ബിതവീലിഹി ഫഅർസിലൂൻ, അന ഉനബ്ബിക്കും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം, ബിതവീലി അതിൻ്റെ വ്യാഖ്യാനത്തെ. അങ്ങനെയെങ്കിൽ ഫ അർസിലൂനി നിങ്ങൾ എന്നെ നയിക്കണം, എന്നെ ഒരു സ്ഥലത്ത് സ്ഥലം വരെ കൊണ്ടാക്കണം, ജയിലിലേക്ക് കൊണ്ടാക്കണം എന്ന് ഉദ്ദേശം. ഫഅർസലു അങ്ങനെ അദ്ദേഹത്തെ ജയിലിലേക്ക് അയ അദ്ദേഹത്തെ അയച്ചു. അങ്ങനെ ഫാത്ത യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ അദ്ദേഹം എത്തി. ഫഖാല എന്നിട്ട് പറഞ്ഞു, യാ യൂസുഫ്, ഓ യൂസുഫെ, അയ്യുഹ സിദ്ദീഖ്, ഓ സത്യസന്ധ, അൽ കസീറു സിദ്ദീഖി സത്യം പെരുത്തവനെ, അഫ്തിന നീ ഞങ്ങൾക്ക് പറഞ്ഞു എനിക്ക് പറഞ്ഞു തരണം, നമുക്ക് പറഞ്ഞു തരണം, ഫീ സബി ബഖറാത്തിൻ സിമാനിൻ തടിച്ചു കൊഴുത്ത ഏഴ് നാടുകൾ നാൽക്കാലികളുടെ കാര്യത്തിൽ, മാടിൻ്റെ കാര്യത്തിൽ, മാട് എന്ന് വെച്ചാൽ നാൽക്കാലി എന്ന് വെച്ചാൽ ഒട്ടകവും മാടും ഒക്കെ വരുമല്ലോ, അപ്പം മാടിൻ്റെ കാര്യത്തിൽ യഅ്കുലുഹുന്ന അവയെ തിന്നുന്നു, സബൂ നിജാഫും മെലിഞ്ഞുണങ്ങിയ ഏഴ് പശുക്കൾ അല്ലെങ്കിൽ ഏഴ് മാടുകൾ, വസബ് സുംബുലാത്ത് ഏഴ് നെൽക്കതിരുകൾ അല്ലെങ്കിൽ ഗോതമ്പ് എന്തോ കതിര്, ഖുദിന് പച്ച, വ ഉഖറ വേറെയും ഏഴെണ്ണം യാബിസാത്തി ഉണങ്ങിയ. അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു തരണം. ലാലി അർജിയിൽ എന്നെ നീ പറഞ്ഞാൽ എന്താ ലാലി എനിക്ക് പോവാം, എനിക്ക് മടങ്ങാമല്ലോ ആളുകളുടെ അടുക്കലേക്ക്. അതിൽ അതായത് അൽ മലിക് വസാബിഹി രാജാവിൻ്റെ രാജാവിൻ്റെ പരിവാരങ്ങളുടെ അടുക്കലേക്ക് എനിക്ക് പോവാം. എന്തിന്? ലാലം യാലം അവർ മനസ്സിലാക്കാൻ വേണ്ടി താബീറഹ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തെ. കാല അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറയാണ് തസ്റഊന നിങ്ങൾ കൃഷി ഇറക്കും, അതായത് ഇസ്റഊ നിങ്ങൾ കൃഷി ഇറക്കൂ, സബഅസിനീൻ ഒരു. അപ്പോൾ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ ഒപ്പം അവർക്ക് അതിൻ്റെതായ പരിഹാരങ്ങളും കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളെന്ത് ചെയ്യുക, സ്വപ്ന ഇത് നടത്തും, കൃഷി നടത്തുന്നതാണ് അതിൻ്റെ വ്യാഖ്യാനം. നിങ്ങൾ എന്ത് ചെയ്യണം, ഉദ്ദേശം നിങ്ങൾ കൃഷി നടത്തുക. സബ സിനീന അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം ഇതോടുകൂടി നിർദ്ദേശത്തോടു കൂടി പറയാം. ആ ഈ സ്വപ്നം കണ്ട സ്ഥിതിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കൃഷി നടത്തുക. സബ സിനീന ഏഴ് കൊല്ലം, ദഅബ സാധാരണ ഉള്ള പോലെ മുത്തതാബി, ദഅബ എന്ന് വെച്ചാൽ മുത്തതാബി എന്നാണ് കേട്ടോ അർത്ഥം, തുടരെയായിട്ട്. വഹിയ തവീലു സബി സിമാൻ അതാണ് ഏഴ് തടിച്ച മാടുകളുടെ വ്യാഖ്യാനം. അപ്പം ഏഴ് കൊല്ലം മുത്തതാബിയ ദഅബൻ എന്ന് വെച്ചാൽ പതിവ്, പതിവ് എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന തുടർച്ചയായിട്ട് നിങ്ങൾ ഏഴ് കൊല്ലം എന്ത് ചെയ്യുക, കൃഷി ഇറക്കുക. ഫമാ ഹസത്തും നിങ്ങൾ കൊയ്തെടുത്തത് ഫദറുഹു നിങ്ങൾ അതിൽ തന്നെ ഉപേക്ഷിക്കുക, അഥവാ ഉത്രുക്കു നിങ്ങളതിനെ ഉപേക്ഷിക്കണം. എവിടെ? ഫീ സുംബുലി അതിൻ്റെ കതി കതിരിലായിട്ട്, അതായത് അതിന് നെല്ലോ ഗോതമ്പാണെങ്കിൽ ആ നെല്ല് മാത്രം ആക്കരുത്, അത് കൊയ്യാതെ എന്ത് ചെയ്യുക, ആ പറിച്ചെടുക്കുക, ആ കൊയ്യുക, കൊയ്തിട്ട് എന്ത് ചെയ്യുക, മെതിക്കരുത് എന്ന്, അത് അതേപടിക്ക് തന്നെ വെക്കുക. ലി അല്ല യുസിദ് എന്താണ് യുസിദ്ഹു ഈ സുംബുല് അതിനെ കേടാക്കാതിരിക്കാൻ വേണ്ടി നെല്ലിനെ അല്ലെങ്കിൽ ഗോതമ്പിനെ. സംഗതി യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ മാത്രം പ്രത്യേകതയാണെന്നാണ്. അല്ലാതെ നമ്മുടെ നാട്ടിലിപ്പം ഗോതമ്പോ നെല്ലോ, ഗോതമ്പില്ല നെല്ല്, ഈ നെല്ലിനെ എന്ത് ചെയ്തു വൈ അതിൻ്റെ കതിരിൽ തന്നെ ബാക്കി വെച്ചാൽ കുറേ കാലം നിൽക്കുമല്ലോ. കതിരിൽ ബാക്കി വെച്ചാലും ബാക്കി വെച്ചാലും ഒരു നിശ്ചിത കാലമാണ് നിൽക്കുക. അപ്പോൾ കതിരിൽ ബാക്കി വെച്ചത് കൊണ്ട് മാത്രം കുറേ കാലം നിൽക്കുക എന്നുള്ളത് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. ഇല്ലാ കലീലം മിമ്മാ തഅകുലൂൻ നിങ്ങൾ കഴിക്കുന്നതിൽ നിന്നും അല്പമല്ലാതെ. അപ്പോൾ കഴിക്കാൻ വേണ്ടിയുള്ളത് മാത്രം വെക്കുക, ബാക്കിയെല്ലാം എന്ത് ചെയ്യുക, സൂക്ഷിച്ച് വെക്കുക. അങ്ങനെ ഫദ്റുസു നിങ്ങളെന്ത് ചെയ്യുക, ഫദ്റുസൂഹുവിൻ്റെ അർത്ഥം നോക്കണം. ഇല്ലാ ഖലീലം മിമ്മാ തഅകുലൂൻ നോക്കാം ബാക്കി. സുമ്മ യഅതി പിന്നെ വരും, മിംബാദി ദാലിക അതിൻ്റെ ശേഷം, അതായത് അസ്സബിൽ മുഹസ്സബാത്തി ക്ഷേമം നിറഞ്ഞ ആ ഏഴ് കൊല്ലങ്ങളുടെ ശേഷം, ക്ഷേമം നിറഞ്ഞ ഏഴ് കൊല്ലങ്ങളുടെ ശേഷം സബുൻ ഷിദാദ് കഠിനമായ ഏഴ് കൊല്ലങ്ങൾ വരും. കഠിനമായ ഏഴ് കൊല്ലങ്ങളാണ് വരിക. ഇല്ല മുജദ്ദബാ മുജദ്ദബാത്ത് അതായത് ജദ്ബ്, ക്ഷാമം നിറഞ്ഞ ക്ഷാമകരമായ, സിയാബ് പ്രയാസമേറിയ ഏഴ് കൊല്ലങ്ങൾ. വഹിയ തഅവീലു സബഇൽ ഇജാഫ്, മെലിഞ്ഞ ഏഴ് മാടുകളുടെ വ്യാഖ്യാനമാണിത്. യഅകുൽന നിങ്ങൾ കഴിക്കും, മാ ഖദ്ദംതും നിങ്ങൾ മുമ്പേ വെച്ചത്, ലഹുന്ന ആ കൊല്ലങ്ങൾക്കായിട്ട് നിങ്ങൾ ആദ്യത്തെ ഏഴ് കൊല്ലം സ്വരൂപിച്ച് വെച്ചതുണ്ടല്ലോ അതായിരിക്കും നിങ്ങൾ കഴിക്കുക. മിനൽ ഹുബ്ബിൽ മസ്റൂഇ കൃഷി ചെയ്യപ്പെട്ട ഹബ് ഹബ് ധാന്യം മണികൾ, ഫിസിനീനൽ മഹസ് മുഹസ്സബാത്ത് ക്ഷാമകരമായ ഏഴ് കൊല്ലങ്ങളിൽ നിങ്ങൾ കൃഷി ചെയ്തതായ അതിനെയാണ് നിങ്ങൾ ഈ ക്ഷേമകരമായതിൽ കൃഷി ചെയ്തതിനാണ് ക്ഷാമകരമായ കൊല്ലത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കഴിക്കുക. ഏതായത് തഅകുലൂനഹു ഫീഹിന്ന, ആ കൊല്ലങ്ങൾ നിങ്ങളതിനെ കഴിക്കും. ഇല്ലാ ഖലീലൻ മിമ്മാ തുഹ്സിനൂൻ, ഇല്ലാ ഖലീലൻ മിമ്മാ തുഹ്സിനൂൻ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചതിൽ നിന്ന് ഒരല്പം ഒഴികെ കുറച്ച്. അപ്പോഴെന്ത് ചെയ്യണം, ഏഴ് കൊല്ലം കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവണം. തദ്ഖിർ അതിനെന്ത് ചെയ്യണം, സൂക്ഷിച്ചു വെക്കണം അല്ലേ, സൂക്ഷിച്ചു വെച്ചുകൊണ്ട്. സുമ്മ യഅതി മിൻ ബഅദി ദാലിക, പിന്നെന്ത് ചെയ്യും, പിന്നീട് അതിൻ്റെ ശേഷം വരും ഐ സബഇൽ മുജദ്ദബാത്തി, ഈ ജദ്ബിൻ്റെ ഈ ക്ഷാമം നിറഞ്ഞ ഏഴ് കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷം വരും ആമുൻ ഒരു കൊല്ലം, ഫീഹി ആ കൊല്ലത്തിൽ യുഹാസു നാസു ജനങ്ങൾക്ക് മഴ ലഭിക്കും, ബിൽ മത്തരി സഹായം ലഭിക്കും, ബിൽ മത്തരി മഴ കൊണ്ട്. അഹാസ എന്ന് വെച്ചാൽ ഹോസ് വെച്ചാൽ മഴ എന്ന് പറഞ്ഞാൽ അള്ളാഹുമ്മ അല്ലേ, അള്ളാഹുമ്മ ഈ നമ്മൾ മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ടല്ലോ, ഗൈസൻ എന്നൊക്കെ പറയാറുണ്ടല്ലോ. ആ അപ്പം മഴ സഹായം നടത്തണ്ട്. ഇവിടെ ഇപ്പോൾ സഹായം നോക്കാം, ബിൽ മത്തരി മഴ കൊണ്ട് സഹായിക്കപ്പെടും നിങ്ങളെ. വഫീഹി യഅസിറൂൻ നിങ്ങൾ ആ കൊല്ലം എന്ത് ചെയ്യും, പിഴിയും, അഥവാ ലാനാബ് മുന്തിരിച്ചാറൊക്കെ പിഴിയും. വഗൈറഹ അതല്ലാത്തതും, അതല്ലാന്ന് വെച്ചാൽ എന്തെല്ലാമാണോ സംഗതികൾ, എന്തെല്ലാം കൃഷികളാണ് അതൊക്കെ. ഈ ഹസ്ബി അതിൻ്റെ ക്ഷാമം ക്ഷേമം കാരണത്താൽ. വഖാലൽ മലിക്കു, മലിക്കു പറയാണ്, ലമ്മാ ജാഹു റസൂൽ ഈ അയച്ച ഈസാക്കി ഉണ്ടല്ലോ ആ ദൂതൻ, ആ ദൂതൻ ചെന്നപ്പോൾ വഅഖ്ബറഹു അബിഇലിഹ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറയുകയും കൂടെ ചെയ്തപ്പോൾ ഉത്തൂനി ബിഹി എന്ന് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുവാ, ആ യൂസുഫിനെ, ജയിലിൽ കിടക്കുന്ന ആ യൂസുഫിനെ നിങ്ങൾ കൊണ്ടുവരൂ, ഈ ബില്ലതി അബ്ബറ അതിനെ വ്യാഖ്യാനിച്ച ആ വ്യക്തിയെ നിങ്ങൾ കൊണ്ടുവരൂ എന്ന് രാജാവ് പറഞ്ഞു. അങ്ങനെ സുമ്മ യഅതി മിൻ ബഅദി ദാലിക അല്ല ഫലമ്മ ജാഅഹു ഐ യൂസുഫ, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ ഈ ദൂതൻ പിന്നെ എന്ത് ചെയ്തു, ചെന്നു. അർ റസൂൽ അല്ലെ, ആ റസൂൽ വതലബഹു ലിൽ ഖുറൂജി, അദ്ദേഹത്തോട് ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കാലപ്പം പറഞ്ഞു, ഖാസിദൻ ഇൽഹാറ ബറാത്തി, തൻ്റെ കുറ്റവിമുക്തയെ പ്രകടിപ്പിക്കാൻ വേണ്ടി, ആളുകൾ അറിയണമല്ലോ ഞാൻ കുറ്റക്കാരനല്ല എന്ന്, ആ അതിനെ ഉദ്ദേശിച്ചുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇർജി ഇലാ റബ്ബിക, നിൻ്റെ രക്ഷിതാവിൻ്റെ അഥവാ രാജാവിൻ്റെ അടുക്കലേക്ക് നീ ചെല്ലുക. ഫസ് അൽഹു, എന്നിട്ട് രാജാവിനോട് നീ ചോദിക്കണം, ആവശ്യപ്പെടണം. യസ് അല, അതായത് ആവശ്യപ്പെടണം. മാ ബാലു, എന്താണ് ഹാല് അവസ്ഥ, അന്നിസ്വത്തി സ്ത്രീകളുടെ, അല്ലത്തി എങ്ങനെയുള്ള, കത്തന ഐദിഹുന സദ്യ വെച്ചപ്പോൾ അവരുടെ കൈകൾ അവർ മുറിച്ചു കളഞ്ഞല്ലോ, അവരുടെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചു നോക്കാം. ഇന്ന റബ്ബി, എൻ്റെ റബ്ബ്, സയ്യിദി എൻ്റെ റബ്ബ്, ബി കൈദിഹിന്ന അലീം, അവരുടെ കുതന്ത്രത്തെ സംബന്ധിച്ച് അലീം, ശരിക്കും അറിയുന്നവനാണ് എൻ്റെ റബ്ബ്. എൻ്റെ റബ്ബ് എന്നുള്ളതിൻ്റെ ഉദ്ദേശം അള്ളാഹു ആലം, ഒന്നുകിൽ അള്ളയായിരിക്കും, അല്ലെങ്കിൽ എന്താണ് റബ്ബ് എന്നുള്ളതിൻ്റെ ഉദ്ദേശം അസീസാണ്. അസീസിന് ഖിത്ഫീറിന് അറിയില്ല സംഗതികളൊക്കെ. ഫറജ ആ, അപ്പം അത് അള്ളാഹു ആലം, നമ്മൾ വെക്കേണ്ടതില്ല, ഒന്നും വെക്കാത്തതുകൊണ്ട് ആ രണ്ടിനും സാധ്യതയുണ്ട്, പോട്ടെ. ഇനി അങ്ങനെ ഫറജ ഫ അഖ്ബർ അൽ മലിക, മടങ്ങുകയും രാജാവിനോട് വിവരം ധരിപ്പിക്കുകയും ചെയ്തു. ഫജമാഹുന്ന, എന്നിട്ട് രാജാവ് ഈ സ്ത്രീകളെയൊക്കെ ഒരുമിച്ച് കൂട്ടി അന്നത്തെ സദ്യയിൽ പങ്കെടുത്ത. വഖാല അല്ല കാല, എന്നിട്ട് പറഞ്ഞു, മാ ഖത്ബുകുന്ന ശഅനുകുന്ന, എന്താണ് നിങ്ങളുടെ കാര്യം? ഇത് റാവത്തുന്ന യൂസുഫ് അൻ നഫ്സി, യൂസുഫിനെ നിങ്ങളെല്ലാം കൂടി വശീകരിക്കാൻ വേണ്ടി ശ്രമിച്ച വേളയിൽ നിങ്ങളുടെ അവസ്ഥ എന്താണ്, എന്തായിരുന്നു എന്ന് ചോദിച്ചു. ഹൽ വജ വജ തുന്ന മിൻഹു മൈല, നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചോ മിൻഹു യൂസുഫിൽ നിന്നും മൈലൻ വല്ല എന്താണ് ഒരു ചായ്വ്, ഇലൈക്കുന നിങ്ങളിലേക്ക് എന്തെങ്കിലും ഒരു മയലാൻ, എന്തെങ്കിലും ഒരു താല്പര്യമുള്ളതായിട്ട് യൂസുഫിനെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചു. കുൽന, അപ്പോൾ അവർ സ്ത്രീകൾ പറഞ്ഞു, ഹാഷലില്ല, അള്ള പരിശുദ്ധനാണ്. മാ അലിംന, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല കേട്ടോ, അലൈഹി യൂസുഫിനുള്ളതായിട്ട് മിൻസു എന്തെങ്കിലും ഒരു മോശം ഗുണമുള്ളതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. കാലത്ത് ഇമ്രഅത്തുൽ അസീസി, അസീസിൻ്റെ ഭാര്യ പറഞ്ഞു, അൽ ആൻ ഇപ്പോഴാണ് കേട്ടോ, ഹസ് ഹസ എന്ന് വെച്ചാൽ വളഹ വ്യക്തമായത്, അൽ ഹക്ക് സത്യം വ്യക്തമായത് ഇപ്പോഴാണ്. അന റാവത്തുഹു അൻ നഫ്സിഹി. അപ്പം ഇത് യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് നല്ലൊരു മമതയുണ്ടായി ആ സമയം. കാരണം യൂസുഫ് നബി അലൈഹി സ്വലാം ആ നേരെ പറഞ്ഞാൽ മതിയായിരുന്നു, ഈ സ്ത്രീകളുടെ വിഷയം പറയാതെ സുലൈഖ എന്നെ വഞ്ചിച്ചു എന്നുള്ള വിഷയം രാജാവിനോട് പറഞ്ഞില്ല, സ്ത്രീകളുടെ വിഷയം മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ സുലൈഖയെ മോശമാക്കുന്നതിൽ നിന്നും യൂസുഫ് നബി അലൈഹി സ്വലാം എന്തായിട്ടുണ്ട്, പിന്തിരിഞ്ഞ് നിന്നല്ലോ. യൂസുഫ് നബി അലൈഹി സ്വലാം എന്ത് ചെയ്തിട്ടുണ്ട്, പിന്തിരിഞ്ഞ് നിന്നിട്ടുണ്ടല്ലോ. അപ്പം സുലൈഖക്ക് ഒരു നല്ല ഒരു അഭിമാനം അല്ല അപമാനം ഉണ്ടായില്ല, അഭിമാ അപമാനം അവിടെ ഉണ്ടതില്ല. അപ്പം യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ വിഷയത്തിൽ തൻ്റെ സ്വന്തം തെറ്റ് ആര് സമ്മതിക്കുകയാണ്, സുലൈഖ ബീവി സമ്മതിക്കുകയാണ്. അന റാവത്തുഹു അൻ നഫ്സി, ആ ഞാനാണ് അദ്ദേഹത്തെ വശീകരിച്ചത്. വ ഇന്നഹു ലമിന സ്വാദിഖീൻ, അദ്ദേഹം സത്യസന്ധരുടെ കൂട്ടത്തിൽ തന്നെ പെട്ടവനാണ്. ഫി കൗലി, അദ്ദേഹം പറഞ്ഞ വിഷയത്തിൽ ഹി റാവത്നി അൻ നഫ്സി, ഇവളാണ് എന്നെ വശീകരിച്ചത് എന്ന് അന്ന് പറഞ്ഞായിരുന്നല്ലോ അസീസിൻ്റെ കിത്ഫീറിൻ്റെ അടുക്കൽ വെച്ച്. അത് അദ്ദേഹം സത്യം തന്നെയാണ് പറഞ്ഞത്. ഫഅഖ്ബറ യൂസുഫ്, അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു ബിദാലിക, അതിനെ സംബന്ധിച്ച്. ഫഖാല, അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറയാണ് അങ്ങനെ ദാലിക ഈ തലബുൽ ബറാ, ഈ എന്താണ് ഈ ബറാഅത്തിനെ തേടിയത്, അതായത് കുറ്റവിമുക്തനാണ് ഞാനെന്ന് ഞാനവിടെ തേടിയത്, അല്ലെങ്കിൽ ഇപ്പം ഞാനത് ആവശ്യപ്പെട്ടത് ലി ആലമൽ അസീസ്, അസീസിന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ്. അന്നിലം അഹൻഹു, അസീസിനെ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല എന്ന്. ഫി അഹ്ലി, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വിഷയത്തിൽ, ബിൽ ഗൈബി, അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ. അപ്പം അത് ഹാലാണ്, ബിൽ ഗൈബി അദ്ദേഹം തന്നെ അസാന്നിധ്യ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലായിരിക്കവേ ഞാൻ അദ്ദേഹത്തെ വഞ്ചിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ. വാ അന്നല്ലാ, നിശ്ചയം അള്ളാഹു താല ലാ യഹ്ദി കൈദൽ ഖായിനീൻ, കുതന്ത്രം മെനയുന്ന അല്ലെങ്കിൽ വഞ്ചകന്മാരുടെ കുതന്ത്രത്തിന് അള്ളാഹു ഒരു ഹിദായത്ത് നൽകിയില്ല, അതായത് അത് ശരിയായ ലക്ഷ്യം കാണുകയില്ല എന്ന്. സുമ്മ തവാ.